ഓ ആ
അപ്പൂടാ
എന്താണ്
ഞാൻ ഞാൻ
എന്താണ്
പരിപാടി?
ഞാൻ ഞാൻ ഇനി വീഡിയോ ഒക്കെ ഇൻട്രോ എടുക്കാൻ പോവാണ്. നമ്മുടെ ആരും സംസാരിക്കില്ല, വേറെ സംസാരിക്കില്ലേ? ഹലോ ഗിസ്, നമസ്കാരം.
ഉണ്ട് ഉണ്ട്.
ആ എന്താടാ ഇൻട്രോ പോയി.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട് ചെയ്തോ, സ്റ്റാർട്ട്
ആ
ഇടയ്ക്ക്
ചെയ്തോ.
ഹലോ ഗിസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, ഇന്നാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റിന്റെ ഇനോഗ്രേഷൻ ആണ് സുഹൃത്തുക്കളെ. നമ്മുടെ കുറച്ച് പയ്യന്മാരെത്തിയിട്ടുണ്ട്. എന്താടാ ഇങ്ങനെ നോക്കണേ? ആ അപ്പോ സുഹൃത്തുക്കളെ, നമ്മുടെ അപ്പണ്ണൻ വൈകിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പണ്ണ, അന്റെ വയസ്സ് എത്രയെന്നാ പറഞ്ഞ്?
എനിക്ക് എനിക്ക് പതിനൊന്ന്.
ആ എന്നിട്ട് ഈ താടി എവിടുന്ന് എത്തി?
അത് വെപ്പ് താടി കണ്ടാ മനസ്സിലാവത്തില്ല. പതിനൊന്ന് വയസ്സുള്ള ആൾക്കാർക്ക് പിന്നെ അങ്ങനെ താടി വരുന്നു.
ആ അതിന്റെ ഇടക്ക് അതിന്റെ ഇടക്ക് കുറച്ച് വ്യക്തികൾ കൊമ്പൻ ബസ്സുമായി എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഇറങ്ങി പിന്നെ പോട്ട്.
അതിലാളില്ല എന്ന് മാത്രം.
ഓയ്.
എടാ എടാ എടാ, കട കട ഉള്ളിൽ വേണ്ടിയിട്ടല്ലടാ, ഇറക്കടാ പുറത്തോട്ട്.
പാവം കടയാ.
ഓ
മച്ചാനെ ഇത് ഓ ഏ, മച്ചാനെ ഇത് ഗ്യാരേജ് അല്ലേ, ഇത് സൂപ്പർ മാർക്കറ്റാ. വിട്ടോ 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 വണ്ടി വിട്ടോ.
മനുഷ്യനെ മനുഷ്യന്റെ മനുഷ്യന്റെ ആദ്യം ബിസിനസ് തന്നെ പൊളിക്കാൻ വേണ്ടിട്ട് ഓരോരുത്തന്മാർ എത്തിക്കോളും. ഗേസ് ഇവിടെ
ഹൈമനെ കട ഫുൾ എ സി കേട്ടോ. ഹൈമനെ എ സി ആക്കണം, എന്നാലേ ഒരു കൂളിംഗ് ഉള്ളൂ.
ആ അത് എ സി വെക്കാൻ വേണ്ടിട്ട് മറ്റേ മിത്സുബിഷിയുടെ പണിക്കാരെ എത്തിയില്ല. ആ എ സി അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്, നാളെ എ സി വരും. അപ്പൊ കേസ് നമ്മുടെ
അന്ന് അന്നേരം പജേറ മൊത്തം നെറ്റിട്ടോ.
ഓ
ഹൈമനെ സാധനമൊക്കെ ലോക്കലാണോ ഹൈമനെ? സത്യം പറ ഹൈമനെ, നമ്മള് ഫുഡ് ഇൻസ്പെക്ടറാ. ഓ
നമ്പർ വൺ സാധനം ബ്രോ. ഫുഡ് ഇൻസ്പെക്ടർ ഡ്രസ് ഇടാതെ ആയിരിക്കുമല്ലേ വരിക. കേസ് ഇവനെ ഞാൻ എടുത്തോണ്ട് വന്ന് കുളിച്ചുന്നിടത്ത് കുളിക്കുന്ന സ്ഥലത്തുനിന്ന് ഞാൻ ഇവനെ പൊക്കി വിളിച്ചതാണ്.
ഈ ഈ ഫുഡ്
അതോട്ട് അവൻ ഡ്രസ്സ് ഇടാൻ മറന്നുപോയി, ഒരു പാന്റ് എടുത്ത് ഓടി വന്നതാണ്.
ഈ ഫുഡ്
അതുകൂടി ഇട്ടിട്ടില്ലാണ്ടെങ്കിൽ അവസ്ഥ ഓർക്കാൻ വയ്യ. അയ്യോ, അപ്പൊ ഇവിടെ ഏതോ ഒരു ചീഫ് ഗസ്റ്റ് ആണെന്നും പറഞ്ഞിട്ടാണ് കോട്ടൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്.
ഇപ്പഴേ
അപ്പത്തേക്കും ഇവിടെ ഫ്ലൈയിങ് സ്ക്വയറിലുമായി സൈറോ എത്തിയിരിക്കുന്ന സുഹൃത്തുക്കളെ. നമ്മുടെ ടീം സംഹാര ഗേൾസിന്റെ രണ്ട് ജീവാഗൺ ഇങ്കേർക്ക്.
എന്റെ വണ്ടിയാണ്,
അപ്പോ നമ്മൾ റിബൺ മുറിക്കാൻ പോവാണ്.
എന്റെ വണ്ടി, എന്റെ വണ്ടി, എന്റെ വണ്ടി.
ഇവനോടൊന്ന് പുറത്തോട്ടിറക്കാൻ പറയോ, കണ്ടന്റ് പോവും.
എനിക്ക് ദേഷ്യം വരും.
വേറൂപ്പിക്കല്ലേ ബ്രോ, കേക്ക് ആക്കേണ്ടി വരും.
വണ്ടി വണ്ടിയുടെ ഇവൻ എന്തിരി കാണിക്കുന്ന എന്തിരി? വണ്ടി ഇടറാ.
എന്തൊരു അവന്റെ പ്രശ്നം എന്തൊരു? റൂം ഫുള്ളായോ? ഇല്ല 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 ഇല്ല. ആ അയ്യ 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 അയ്യ, ഒരു മിനിറ്റ്, അവനെ കിക്കാക്കട്ടെ. എടാ ഞാനൊരു കണ്ടന്റ് എടുക്കാൻ വന്നു കഴിഞ്ഞാ ഇങ്ങനത്തെ പരിപാടി ചെയ്യരുത് കേട്ടോ. അത് നമ്മളെ അതെല്ലാവർക്കും ആ റെസ്പെക്ട് കൊടുക്കണം. വീഡിയോ എടുക്കണ്ടെന്ന് അറിയാം, പിന്നെ അവൻ വെറുതെ അങ്ങനെ ചെയ്യുന്ന എന്തിനാ? ഇനിയിപ്പോ അവൻ വന്ന് കമന്റ് ചോദിക്കുക എന്തിനാ കിക്ക് ചെയ്ത് പറഞ്ഞാ കേൾക്കാത്തതിന് നമ്മളെന്താ ചെയ്യാ?
അയ്യോ ഹൈമനെ,
അലിച്ചാനെ ഹായടാ, റൂം ഫുള്ളായോ ബ്രോ?
ഹൈമനെ ഫോൺ ഹിറ്റ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഹൈമനെ ഫോൺ ഹീറ്റായി.
ആ മലയാളി ബൈ അജി അനിമി എല്ലാരും ബാ, നമുക്ക് ഉദ്ഘാടനം തുടങ്ങാം. അപ്പോ പ്രശസ്ത ബ്ലോഗറും പ്രശസ്ത യൂട്യൂബറുമായ ഞാൻ തന്നെ കത്രികയുമായി മുറിച്ച് കയറാൻ പോവുകയാണ്. പക്ഷെ അതിനു മുമ്പ് ആൾക്കാരൊക്കെ എത്തട്ടെ.
ഞാനെത്തിയില്ല.
ഗൈസ് ഫാംബ്രോ എത്തിയിട്ടില്ല. ഫാംബ്രോ വരും, വരുമായിരിക്കും. ഫാംബ്രോക്ക് ഒരു സർപ്രൈസ് കൊടുക്കാം, കട തുറന്നു എന്നുള്ളതൊക്കെ പറഞ്ഞിട്ട് ഫാംബ്രോയുടെ സർപ്രൈസ് വീഡിയോ നാളെ വരുന്നതായിരിക്കും. ആ കണ്ടന്റ് വിറ്റ് ജീവിക്കുന്ന hi bye. It's me Renu. Hello, hi to Hari. ഹായ്ഡാ ഹരി, ഹലോ.
ഹൈമനെ
ആ എന്നിട്ട് മുറിക്കാം.
കേട്ടോ ഹൈമനെ,
ഓ
എന്റെ കൈ തട്ടിപ്പോയി കുന്തം. നല്ല വിഷമമുണ്ട്.
സിജി വർഗീസ് പോടാന്നാ. എന്തുപറ്റി?
പുള്ളി
ഞാനേ തല്ലിയാ പ്രശ്നമായോ?
നീ പോടാ വീട്ടിൽ. ഡോയ്.
ഇതെന്താണ്? ഇതൊരു ഗെയിമാണ്. എന്തൊട്ടാ പരിപാടി ഷാനെ? എന്താ ഷാനെ പരിപാടി? യെസ്, വ്യക്തികളൊക്കെ കാത്തിരിക്കേ. മോന് മിക്കവാറും തല ഇറങ്ങിച്ചാവുന്ന പറഞ്ഞേ. അളിയാ എവിടാ?
കൂട്ടത്തില്ല. ഞാനാ ഞാൻ പറഞ്ഞില്ലേ ഫോൺ ഹീറ്റാ, ഞാൻ വരാൻ നോക്കുവാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞങ്ങൾ റിബൺ മുറിച്ച് കയറണോ?
ഉണ്ടോ ഫോൺ ഞാൻ
ഇനി ഇവ എങ്ങോട്ടാ കയറ്റുന്നേ? ആ ഓക്കെ,
റിബൺ വേണമെങ്കിൽ മുറിച്ച് കീറിക്കോ,
ആ ഓക്കെ. നീ വരണോ? നീ വരുന്ന വന്നിട്ട് ചെയ്യുന്നോ അതോ?
നിങ്ങളുടെ ഇഷ്ടം.
എന്നാ നീ വാ. എന്റെ കിച്ച് ചെയ്തു.
ഓക്കെ തരാം.
എടാ ഞാൻ നിന്നോട് പറയുന്നത് നീ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? ബ്രോ എന്നെ കൂട്ടുമ്പോ പ്ലീസ്. കുറെ ആയി നോക്കി. അജയ് ആള് കിച്ച് ചെയ്തു.
കിച്ച എന്തോ
കിച്ച് കിച്ച് കിച്ച്
അതെന്തോ സംഭവം?
ആ കിച്ച് ആ കിച്ച് ചെയ്തു.
കിച്ച് കിച്ചെന്തുവാ?
അവനെ കിക്ക് ചെയ്തെന്നായിരിക്കും പറഞ്ഞേ.
ഓ അങ്ങനെ.
സെവൻ സ്റ്റാർ ഹൈടാ. എന്നാ പരിപാടി? എടാ നീ മറ്റേ ഗ്യാങ്ങിൽ വരുന്നോ?
മച്ചാനെ ഹൈമനെ നമ്മള് നമ്മള് കൊണ്ടുവരുന്ന വണ്ടി എങ്ങനെ ഉണ്ടെന്ന് പറയുക കേട്ടോ.
നീ വല്ല ബസ് എടുത്തിട്ടൊന്നും വരില്ലളിയാ. അമ്മേ എന്ത്
ഞാൻ ബസ്സല്ല, എനിക്ക് ആകെയുള്ള
പ്ലസ് വൺ കിട്ടിയോ? ഇല്ല ഇല്ല ഇല്ല, അനക്ക് കിട്ടിയോ? അനക്ക് കിട്ടിയോ?
ആ പിന്നെ ആ, ആ, ചോദിക്കുന്ന ആൾക്കാരുടെ രീതിക്ക് ഈ ഒരു വണ്ടി സെയിലിനില്ല, ആരും ചോദിച്ചും വരണ്ട. എൻ്റെ വണ്ടി ഞാനിപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന വണ്ടി ആരും ചോദിച്ചും വരണ്ട.
ഒരു ജീവാഗണാണോ?
അല്ല, ഞാൻ ഇപ്പൊ വരും, മാസ വാസവരമാണ് അതും. അപ്പു വേണ്ട തുടങ്ങി.
ഏ
ആ അപ്പു ആ, ഇനി സെയിലുണ്ടോന്നായിരിക്കും.
അപ്പോന്റെ കിണ്ടീന്ന് കെ വൈ ജി സ്പെക്ക് ഗെയിം ഉണ്ടോ?
അയ്യോ,
പറയാൻ പറയാൻ പറയാം. ഇപ്പൊ ഒരു വീഡിയോ എടുക്കാനുള്ള തിരക്ക് പുറപ്പാടില്ല. ഇല്ല. ആ അനക്ക് എത്ര എ പ്ലസ് ഉണ്ട്? ആ റേറ്റ് ചോദിക്കുക. അല്ല, നമ്മുടെ ക്ലാസ്സിലെ എല്ലാ എല്ലാവരുടെയും അവസ്ഥ എന്താണ്?
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് വണ്ടി മാറ്റേണ്ടതാണ്. മറ്റെല്ലാരും
അപ്പണ്ണൻ
ഹൈമനെ പുറത്തോട്ട് വാ, ഹൈമനെ പുറത്തോട്ട് വാ.
ഓ കോമ്പസ്
എന്ന് വെച്ചാ ആ അവിടോട്ട് വാ. എന്നിട്ട് വണ്ടിയുടെ ആ, അപ്പുറത്തെ സൈ ഇപ്പുറത്തെ സൈഡിൽ വാ, ഇപ്പുറത്തെ സൈഡിൽ വാ, ഇപ്പുറത്തെ സൈഡിൽ വാ.
ഈഗിളിന്റെ വണ്ടി അളിയ, ഇത് കോപ്പി അടിച്ചിട്ട് മറ്റേ സൈഡിലോട്ട് ഇടറാ. രണ്ട് സൈഡിലല്ലേ ഈഗിളിന്റെ വണ്ടിക്ക് ഉണ്ടോ?
ഏ ഏ ഇത് ഫുൾ ഫുൾ ഇതായി, ഫുൾ ഇതായി, ഫുൾ സ്റ്റിക്കറായി.
ഏ അല്ല, രണ്ട് സൈഡിലില്ല.
മീൻസ് ഫുൾ ഇതായി എന്ന് വെച്ചാ ഇനി പുറത്തോട്ട് അടിക്കാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ. ആ ഓ limit. Okay okay. Sorry.
എങ്ങനുണ്ട്?
Nice nice ആണ്. അവരുടെ ഡി സി ലിങ്ക് പ്ലീസ്.
ഒരു യൂട്യൂബർ
ഈഗിളുടെ
ഗിവേ എടുത്തപ്പോ എനിക്ക് കിട്ടി.
ഓ അങ്ങനെ ഗീവ് എടുത്തപ്പോ
ആ പക്ഷേ കൊള്ളാവോ?
സോറി നൈസടാ നൈസടാ.
എങ്ങനുണ്ട്?
എന്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഞാൻ വണ്ടിയിലുണ്ട്. ഡാ ഇപ്പൊ വരാം. ആ കറക്റ്റ് ടൈമിന് ഫാമ്പർ എത്തി. ഫാമ്പർ ഒന്നിന്റെ കടയുടെ ഉദ്ഘാടനാണ്. എല്ലാരും വരും, എല്ലാവരും തരാം. റൂം ഫുള്ളാണ്. അല്ലല്ലല്ല, വേമ വേമ വേമ, നിങ്ങൾ വരുന്ന സമയം കൊണ്ട് ആൾക്കാർ ഇറങ്ങി. ഗ്യാങ് ചേർക്ക സൺ സ്റ്റാറേ ബാ. അന്നെ അന്റെ പോലത്തെ ക്രിയേറ്റേഴ്സിനാണ് നമുക്ക് ആവശ്യം. അനക്ക് ഡിസ്കോഡ് യൂസ് ചെയ്യാൻ അറിയോ? അതോ ഞാൻ പഠിപ്പിച്ചു തരാം കാര്യങ്ങളൊക്കെ. റൂം ഫുൾ മാന്യമായ വണ്ടി മഹാജനങ്ങളെ, ശ്ശെ വണ്ടി മഹാജനങ്ങളെ എന്നല്ല ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിടാതെ ഒരു രീതിക്ക് പാർക്ക് ചെയ്തിടണമെന്ന് അറിയിച്ചു കൊള്ളുന്നു. മാന്യ മഹാജനങ്ങൾ എത്രയും നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ പാലിച്ചാൽ ബാക്കിയുള്ള യാത്രക്കാർക്ക് അതൊരു നല്ലൊരു നല്ലൊരു ഇതായി പോകുന്നതാണ്. അതായി പോകും, അത് തന്നെ നല്ലൊരു അത് ഇതായി പോകും. ഓക്കെ, അയ്യോ ഫാംബ്രോക്ക് ഇന്നുണ്ട്. ഫാംബ്രോ വേമ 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 വേമ. ഫാംബ്രോ നിങ്ങൾ തിരക്കില്ലല്ലോ കാണാ. വേമ വേമ എന്ന് പറഞ്ഞ ഫാംബ്രോ അങ്ങ് കയറി വന്ന്. Sorry for my mistake. സീനില്ല സീനില്ല. അടുത്ത റൂം സെറ്റ് ആക്കാം. എന്റെ ജീവേഗ റൈറ്റ് ആക്കോ? എവിടെ ടീം ചാവേർപ്പാടാ.
അയ്യോ.
ഹലോ ഫാംബ്രോ.
എന്താ?
ആ സോറി, ഇത് എനിക്കാണല്ലേ.
ഏ ആര് ബ്രോ?
ഞാൻ സൗണ്ട് മാറി കേട്ടു, സോറി സോറി. ടീം ചാവേർപ്പട ബ്രാബസ്.
ആ നല്ലതാ.
നല്ലത് എടാ. ഈ ബ്രാബസിന്റെ ലോഗോ ശരിയായില്ലടാ. ബ്രാബസിന്റെ ലോഗോ കാണില്ല. കുഴപ്പമില്ല, പക്ഷെ രസമുണ്ട്, കാണാൻ രസമുണ്ട്. പക്ഷെ ആ ലോഗോ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാവും. ഇത് തന്നെ നല്ലത്, ലോഗോ തന്നെ നല്ലത്. Nice nice nice.
അയ്മോനെ,
പറയൂ.
എന്നെങ്കിലും നീ ആർട്ടിക്ക് മാത്രായിട്ടൊരു ടൈം എടുക്കുവോ? ഇടുവോ?
ഈ ലൈവ് ആക്കിയിട്ട് ആർ പിക്ക് ഒരു ലൈവ് വരാൻ പറ്റുമോ? പക്ഷെ
ഇല്ല, ഞാൻ ഇപ്പൊ തന്നെ വരണമെന്ന് പറയണില്ല.
ആ
അതാകുമ്പോ ഇപ്പുള്ള നിന്റെ ഓഡിയൻസിന് ഒരു ആർ പിയും കൂടി ഒന്ന് കാണാൻ പറ്റും. നീ നീ ചെയ്യുന്നുണ്ട് എനിക്കറിയാം, ആർ പി ചെയ്യുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ അത് ആർ പി തമ്മിനേൽ വെച്ച് ചെയ്യുമ്പോഴത്തേന് ഒന്നുകൂടി കിട്ടൂടാ.
നാഫിയടാ മറ്റേ വി പി എൻ യൂസ് ചെയ്യടാ, അതായിരിക്കും സൗണ്ട് കെട്ട കട്ടായി കട്ടായി കളിക്കുന്നു.
ഓക്കെ, ഞാൻ
എനിക്ക് നീ പറഞ്ഞ കേട്ടോടാ.
ഞാൻ
അമീർ ബിലാലേ ഹായ്.
നീ എക്സാൻഡീസ് വാടാ. എക്സ് എക്സ് എടാ ഹൈമോനെ,
വരാം വരാം വരാം.
ഞാൻ അവിടെ തിയേറ്റർ പണി നടത്താൻ പോണ്.
നല്ലതാ
അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരെ വേണം. മിസ്റ്റർ നഫി, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ട് ബ്രോ.
പാംബ്രോ.
എന്നാ
എവിടെയാ എവിടെയാ?
ഞങ്ങള് മറ്റേ വില്ലാസിലെ സൂപ്പർ മാർക്കറ്റ് ഇല്ലേ,
ആ, വരുന്നു വരുന്നു.
അവിടെ അവിടെ നമ്മളെ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനമാണെന്ന്.
ഈ
റൂം ഫുള്ളായോ?
ആരാ ഫൗണ്ടർ?
ബ്രോ സിറ്റി
സിറ്റി വണ്ണിലാണോ?
ഞാൻ തന്നെ വൺ എസ് എം സി റിസ്വാന്.
വൺ ആ വണ്ണിന്റെ ഉണ്ടല്ലേ.
എടാ ഈ എസ് എം സി റിസ്വാനൊക്കെ ആരാ?
എടാ എടാ എന്റെ ഗൈസ്, എന്റെ എന്റെ ഇത് എടുക്ക, എന്റെ ഇൻസ്റ്റ ഫോളോ ചെയ്തിട്ടോ. അവിടെ ഇങ്ങനെ സി പി എം കണ്ടന്റുകളൊക്കെ ഉണ്ട്.
അതിന്
അതെ അതെ
ഫോളോ ചെയ്യാനേ ബ്രോ. അയിനെന്ന് പറയാന്ന് വെച്ചാൽ ഞാന് എന്തിനാ കണ്ട് എന്തിനും ചെയ്യാൻ പറയുമ്പോഴല്ലല്ലോ അയിനെന്ന് പറയാ, എന്തെങ്കിലും കാര്യം പറയുമ്പോഴല്ലേ.
തൊള്ളർക്കാര്
കാര്യത്തില് കാര്യം പറയും ബ്രോ. എന്ത് ബ്രോ ഇങ്ങനെ
ബ്രോ, എനിക്കൊരു ഫ്ലൈയിങ് സ്ക്വിറൽ സെറ്റ് ആക്കി തരൂ. എടാ ഞാൻ ഫ്ലൈയിങ് സ്ക്വിറൽ എൻ്റെ ഇല്ലടാ അളിയാ. ഞാൻ തൊട്ട് ഫ്ലൈയിങ് സ്ക്വിറൽ മറ്റേ മേടിച്ചിട്ട് കൂടി ഇല്ല. ബ്രോ കരുവാ. അതാ ഒരു ലോറി ആയിട്ടൊക്കെ വരുന്നത്. പടച്ചമ്പുരാണെ മിക്കവാറും ഇപ്പൊ ക്രാഷ് ആവും. ആ ഇത് ഇതല്ലേ? Okay okay
സ്റ്റോറിയാ.
lorry
എന്നാ ശരി, ഞാൻ പോകുന്നു. നീ എക്സ്റ്റൻഡിസ് വരുമ്പോ പറ.
ഓക്കേ.
ബ്രോ റൂം ഫുള്ളായില്ലല്ലോ.
ആ ആ പറഞ്ഞോ ബോസ്കോ പറഞ്ഞോ.
നമുക്കെന്നാ ഒരു ലൈനപ്പ് ഒക്കെ ആയിട്ട് വരാം. ലൈനപ്പ് ഒക്കെ ആയിട്ട് ലൈനപ്പ് ഒക്കെ ആയിട്ട്
ഞാനുണ്ട് ഞാനുണ്ട്. വണ്ടിയെല്ലാം സെറ്റാണ്.
ആ ഞാൻ ഞാൻ വീഡിയോ ചെയ്യണേ, അപ്പൊ ബാക്കി ആരും സംസാരിക്കില്ലേ.
വണ്ടി സെറ്റ്.
ഏറ്റവും സുഹൃത്തുക്കളെ, കുറച്ചു നേരം നമ്മുടെ ആൾ എന്തുവാടേ?
അയ്മോനെ ഞാനിപ്പോ വരാം. ഒരു റൂമിലൊക്കെ
ആ ഓക്കെ സുഹൃത്തുക്കളെ, കുറച്ചു നേരം ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും നമ്മുടെ പയ്യന്മാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സിവിക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ പയ്യന്മാര് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടികൾ എത്തിയതാണ് പറഞ്ഞത്. M five Civic, M four ഇല്ല തോന്നുന്നു. ആ സിവിക്ക്, ഡിഫൻഡർ, ജി വാഗൺ, അതിന്റെ ഒരു ഒരു കളി തന്നെയാണ്. പിന്നെ പോളോ അപ്പുറത്തിട്ട്, പോളോ അല്ല ഗോൾഫ്. ആ പിന്നെ ബസ് നേരത്തെ വന്നതാണ്.
വേറെ
ബ്രോ ഞാൻ വരുന്നുണ്ട്.
നമ്മുടെ
വേറൊരു വണ്ടി.
അതിഥി എത്തിയിരിക്കുക എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫാംബ്രോ വരുന്നുണ്ട്. ഫാംബ്രോ എവിടെ എത്തി? ഫാംബ്രോ
അതിഥി ഏതെന്ത് വാവാ സുരേഷിന്റെ ഷോയാ.
എടാ ഞാൻ ഞാൻ നന്നായി മാന്യമായ വാക്കുകൾ. CAR PARKING
തെറി വിളിപ്പിക്കരുത്
എടാ,
MULTIPLAYER
അല്ലേ?
അതിഥി
കട വാങ്ങാൻ പറ്റുമോ? ഓ ഞാൻ ഈ കട ഇങ്ങ് മേടിച്ച്.
എവിടെ നിങ്ങളുള്ളേ? നിങ്ങൾ എവിടെയുള്ളേ?
സുഹൃത്തുക്കളെ, എസ് എം സി സംഹാര കാട്ടൽസിന്റെ ഫാംബ്രോ ഇതാ പജേറോയുമായി എത്തിയിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഫാംബ്രോ എനിക്കൊരു
ഹായ് ബ്രോ, മറ്റേ ഇവിടെ ഇത് എവിടെയാ വരുന്നത്? എവിടെയാ മനസ്സിലായില്ല, ലൊക്കേഷൻ എവിടെയാ?
ലൊക്കേഷൻ നമ്മുടെ വില്ലാസ് കയറൂല, ഒരു വില്ല അല്ലടാ അതിന്റെ അടുത്തായിട്ട്.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലല്ലോ.
വണ്ടി വർക്ക് ചെയ്യാൻ സ്ഥലമല്ല. ഇവ അതിന്റെ ഉള്ളിലോട്ട് വിട്ടുകൂടെ? എടാ ഉള്ളിലോട്ടല്ലടാ, വണ്ടി മാറ്റി അപ്പുറത്തോട്ടിടാ കൊച്ചിറക്ക.
ബെസ്റ്റൊക്കോ ബെസ്റ്റ്.
നവനീത നവനീത വണ്ടി ഉള്ളിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനെ കിക്ക് ചെയ്യേണ്ട ആവശ്യം വരും എനിക്ക്. പുറത്തോട്ടിറക്ക്.
ആ അവൻ നല്ല കുട്ടി, നീയാണ് നല്ല കുട്ടി. ഓക്കെ ഫാംബ്രോ,
ഈ ബി എം ഒന്ന് മാറ്റി ഞാൻ എന്റെ പജേറോ ഉള്ളിൽ.
ഇത് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നോക്കട്ടെ, അൺലോക്ക് ആണോ? ലോക്ക് ചെയ്തിട്ടേക്ക് അതൊക്കെ വണ്ടിയൊക്കെ ഒന്ന് മാ
ഞാൻ മറ്റേ വഴി വരാം, മറ്റേ വഴി വരാം, മറ്റേ വഴി വരാമോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ
മാറ്റർ ബസ്
ആടാ ഓക്കെടാ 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 സെവൻ സ്റ്റാർ. ഞാൻ എൻ്റെ വീഡിയോ കണ്ടായിരുന്നടാ, നൈസ് വീഡിയോ, കൊള്ളാം. ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യും, സെറ്റാക്കാം നമുക്ക്. എടാ എല്ലാവർക്കും അടുത്ത റൂം ക്രിയേറ്റ് ആക്കാം. അതുവരെയൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് എടുക്ക എടുക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ
പാർക്ക് ചെയ്തേക്കണോ?
ഏ
മാറ്റി
എവിടെ
മാറ്റടാ.
എടാ മലയാളി വണ്ടി ഒന്ന് മാറ്റി കൊടുക്കടാ.
ഹൈമോനെ, എന്നിട്ട് അടുത്ത റൂമിൽ കയറിയിട്ട് നമുക്ക് ഡോണറ്റ്സ് കേട്ടോ, സിറ്റിയിലുള്ള doughnuts.
ആടാ okay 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 okay.
അവിടെ അവിടെ നിന്നിട്ട് ഉദ്ഘാടനം.
സുഹൃത്തുക്കളെ, ഉദ്ഘാടനത്തിനുള്ള അതിഥി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഫാംബ്രോ the chief guest.
ഞാനാണോ?
ഓ നിങ്ങളാണ് നിങ്ങളാണ് റിബൺ മുറിക്കണ്ടേ?
എനിക്ക് ഉദ്ഘാടനം വരാൻ പ-
ഏട്ടാ പോനെ.
ആ അപ്പോ ഇനി ഇത്രയും നിലയിൽ വളർത്തി തന്ന ഫാംബ്രോ ആണ് ഉദ്ഘാടനം.
നിർത്തിക്കോ.
അത് നമ്മളെ പണിക്കാരനാ, പേടിക്കണ്ട. പണിക്കാരൻ നേരെ അവിടെ കേറിയിരുന്നു.
എങ്ങനെ എങ്ങനെ മുറിക്ക, എങ്ങനെ മുറിക്ക?
ഓക്കെ
ഇമോട്ട് ഇട്ടാ മതി എന്തെങ്കിലും.
ഇങ്ങനെ ഓ ഇങ്ങനെ ഇങ്ങനെ കൈയടിച്ചാ മതി. അപ്പൊ റിബൺ മുറിഞ്ഞോളൂ. നമ്മള് കൈയടിച്ചു കഴിഞ്ഞാ മുറിയാനുള്ള സെറ്റപ്പ് റെഡിയാക്കി വെച്ചേക്കുക.
ഓനാ വന്നോണ്ടിരിക്കുന്നുണ്ട്.
ആ എന്നാ അവരും കൂടി പറ്റോ?
ആ ഏ ആ ഓക്കെ.
അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ തന്നെ ചെയ്യാം.
അപ്പൊ ഞാൻ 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 ഞാൻ
കൊറേ നേരമായി വെയിറ്റ് ചെയ്യണം, പയ്യന്മാർക്ക് വട്ടാവും.
One two three, one two
ഞാൻ ഞാനിവിടെ.
നിക്ക് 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 നിക്ക്.
three.
ആ ആ സുഹൃത്തുക്കളെ, ഏ എല്ലാരും കൈയടിച്ച് കേറിക്കോ.
മുറിച്ചു.
ആ അതാ പോയി. സുഹൃത്തുക്കളെ, അപ്പണ്ണൻ അപ്പണ്ണ ഈ കറക്റ്റ് ടൈമില് മുറിച്ച അതേ സമയത്ത് അപ്പണ്ണൻ വന്ന്. യെസ്, പണിക്കാരൊക്കെ അവിടെ നല്ല പണിയാണ്. അപ്പണ്ണ ഇനി അടുത്തത് അപ്പണ്ണൻ വരുന്ന വിഷ്വൽസ് നമുക്ക് എടുക്കാം. ചെക്കന്മാരൊക്കെ ഓഫറാണെന്നുണ്ട്, ഓഫർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ് കടയിലോട്ട്. വൻ ജനക്കൂട്ടമാണ് സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്നത്. ഒരു അഞ്ചാളുള്ളൂ, അതാണ് ആ ജനക്കൂട്ടം.
ഇത് നിനക്കൊരു കണ്ട വീഡിയോ കണ്ടന്റ് ആക്കാലോ.
ഓ ഇതാണ് ഞാൻ കണ്ടന്റ് ആക്കി എടുക്കുകയാണ് ഇപ്പൊ. അത്
ആ അതെ.
ഇതിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അതാ ലൈവിൽ തന്നെ വീഡിയോ അങ്ങ് എടുക്ക്, എന്നിട്ട് അതങ്ങ് എടുത്ത് എഡിറ്റ് ചെയ്തിടുക. സുഹൃത്തുക്കളെ, അപ്പത്തേക്കും നമ്മുടെ പയ്യന്മാര് പണി തുടങ്ങിയിട്ടുണ്ട്. വെടിപൊട്ടിക്കൽ, ചീറ്റിക്കൽ സംബന്ധമായ എല്ലാ പരിപാടികളും ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. സിനാനമസ് ഹോണ്ട സിവിക്കുമായി കടയുടെ വാതിൽക്കൽ തന്നെ കയറി ഇത് പൊട്ടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പ്രശ്നമാണത്, വല്ലാത്തൊരു പ്രശ്നമാണത്. അപ്പൊ ഞമ്മക്കും വെറുതെ വെക്കണ്ട, ഞമ്മക്കും നമ്മുടെ വണ്ടി എടുത്ത് പൊട്ടിക്കാം.
അപ്പൊ എല്ലാവരും ഈ ഒരു സന്തോഷം പൊട്ടിച്ച് ആഘോഷിക്കേണ്ടതാണെന്ന് മിസ്റ്റർ ഹായ്മോൻ അറിയിച്ചുകൊള്ളുന്നു. ആ ഫാംബ്രോയും തന്റെ വണ്ടി എടുത്തുകൊണ്ട് വലിയൊരു ജനക്കൂട്ടം ഇവിടെ നിൽക്കെ എല്ലാവരും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നാ ഞാനും പൊട്ടിക്കാം.
ചെവി അടിച്ചു പോകുന്ന ഒരു അവസ്ഥയിലോട്ടാണ് സുഹൃത്തുക്കളെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ന്യൂസ് റിപ്പോർട്ടർ ആയല്ലോ. പക്ഷേ ആയിരിക്കും ഇത് വല്ലാതെ പ്രശ്നമല്ലോ. ഇതാണ് അഞ്ചാറ് ബിസിനസ്സുള്ള ആൾക്കാരുടെ അവസ്ഥ. സുഹൃത്തുക്കളെ, അതിനിടയിൽ കടയിലോട്ട് കുതിച്ചു കയറിക്കൊണ്ട് പല വ്യക്തികളും അഭ്യാസ പ്രകടനം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന് വേറൊരു പേരുണ്ട്. അത് കുട്ടികളായ നിങ്ങൾക്ക് കേൾക്കാ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പറഞ്ഞിട്ട് അടിയിട്ടിയ വേറെ പ്രശ്നമാവും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ അത് പറഞ്ഞിരുന്നല്ലോ. ഓക്കെ സുഹൃത്തുക്കളെ, വൻ ജനക്കൂട്ടത്തിന്റെ ഒരു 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 കാർ ഭ്രാന്തൻ എങ്ങനെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തൊരു കട തുടങ്ങിയുള്ള അവസ്ഥ അതാണ്. അതിന്റെ മുമ്പിൽ ഉദ്ഘാടനത്തിന് അന്ന് പടക്ക പടക്ക പടക്കൊന്നും ഉണ്ടാവില്ല, കാറാണ് പടക്കം. ആ ഇതിപ്പോ കൊള്ളാലോ, എല്ലാരും ഇപ്പൊ അതിന്റെ ഉള്ളിൽ വണ്ടി കയറ്റാൻ തുടങ്ങിയ. അത് ശരി, നല്ലതാ.
ഒരു ബോണായിട്ടായിരുന്നു.
Let's do drift. ആടാ ഞാൻ ഡ്രിഫ്റ്റില് ഫേമസ് അല്ലടാ. എസ് എം സി റിസ്വാൻ ആരാ?
ഹലോ
ആ,
യൂസാക്കാൻ പെർമിഷൻ ഉണ്ടോ?
കേൾക്കണുണ്ടോ ബ്രോ?
ഓ കേക്കാലോ. In city two. Oh bro, room ഫുള്ളാ, room ഫുള്ളാ, സെറ്റാക്കാം.
ഞാനാണ് S M
ഏ
ഞാനാണ് എസ് എം സി റിസ്വാൻ.
ആര്? നീയല്ലേ? ആ okay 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 okay.
ആ
ആ ഞാൻ വിചാരിച്ച് വേറെ ആരെല്ലായിരിക്കും, സോറി.
മെമ്പർ.
എന്താ പജേറ നിക്കണ നോക്കിയടാ.
ആ പജേറോ കേരള എവിടാ?
എന്റെ വണ്ടി ഉണ്ടോ ബ്രോ? ബസ്സിന്റെ അടുത്തുണ്ട്, ബസ്സിന്റെ അടുത്ത്.
സുഹൃത്തുക്കളെ, എസ് എം സിയുടെ പിള്ളേരുടെ വള വളഞ്ഞിട്ട ആക്രമണമാണ് ഇവിടെ നമ്മള് തോന്നുന്നു. കാരണം അവിടെ ബോസ്കോ, ഇവിടെ ഫാംബ്രോ,
S M C Bosco
S M C Bosco ഒക്കെ അവിടെ ഉണ്ട്. ഉം
ഇനി പൊട്ടിക്കട്ടെ.
നീ മുക്കാണല്ലോ പറഞ്ഞിട്ട്.
എവിടെടാ? ഓ റിസ്വാന്. ആ നീയാണാ മറ്റേ ടാർപ്പായി ഇട്ട് വേണ്ടി നിനക്ക്? ഞാൻ ഇതിനെ ടാർപ്പായി ഇട്ട് വേണ്ടിന്ന് വിളിക്ക. ഇത് സൂപ്പർമാന്റെ മറ്റേ.
നമ്മളെ മറന്നോ? നമ്മളെ മറന്നോ?
നീ എവിടാ?
ജോക്കർ.
നമ്മളെ ഞാൻ വേണ്ട ഫ്രണ്ടി വണ്ടി, കടയുടെ ഫ്രണ്ടി ഇതേണ്ട ഈഗിൾ ഗെയിമിങ്ങിന്റെ വണ്ടിയായിട്ട് വേണ്ട ഫ്രണ്ടി പോണ്ട്.
ഓ ഓക്കെ ഓക്കെ. ആ ഇവിടെ അപ്പു അണ്ണൻ, S M C Appu എവിടെ നിൽക്കുന്നു?
അപ്പൂസേ, Appu അപ്പു അപ്പു അപ്പു.
അപ്പു അണ്ണൻ.
പറ പറ പറ. നാഫി പറ.